ഹായ്, ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലുള്ള കിടിലൻ ത്രീ സീറ്റ് പരിചയപ്പെടുത്താനാണ്. നിങ്ങൾ തന്നെ നോക്കൂ ഇതിൻ്റെ മോഡൽ. ഇതിന് പ്രത്യേകം ഞാൻ ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് മോഡലായതുകൊണ്ട് കുറേ കാലം വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ അട്രാക്റ്റീവ് പറഞ്ഞാൽ ഇതിൻ്റെ പോളിഷിങ് പക്ക നല്ല പോളിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മരം നല്ല അടിപൊളി മഹാഗണി, ഫോറസ്റ്റ് മഹാഗണി ആയതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലത്തെ വേറൊരു മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ചെറിയ ചെറിയ മാറ്റങ്ങളായാലും അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് എടുത്ത് കാണാൻ കഴിയും. അതുമാത്രമല്ല എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി ഭംഗികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഏത് മരത്തിലായിക്കോട്ടെ, അക്കേഷ്യ ആയിക്കോട്ടെ, മഹാഗണി ആയിക്കോട്ടെ, തേക്കായിക്കോട്ടെ, എല്ലാ മരത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസ മാസത്തവണ സൗകര്യം, ഡെലിവറി സൗകര്യം ഉണ്ടായത് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഉജ്ജ്വല സ്പെഷ്യൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. ഇപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കെങ്കിലും ഈ ഓഫർ ഉപകാരപ്പെടട്ടെ. അവർക്ക് ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇരട്ടി ലാഭമായിരിക്കും. നിങ്ങൾ ത്രീ സീറ്റൊക്കെ നോക്കി, ത്രീ സീറ്റ് മാത്രമല്ല ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോഫ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലോത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കുന്നതാണ്. അതും ഹൈ ക്വാളിറ്റിയിൽ. അതുപോലെ തന്നെ നിങ്ങൾ ത്രീ സീറ്റൊക്കെ നോക്കി, നിങ്ങൾ എല്ലാവർക്കും സുഖമായി കംഫർട്ടായിരിക്കാൻ പറ്റിയ മോഡലുകളാണ് നമ്മൾ ലൈക്ക ഫർണിച്ചറിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ മാസതവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലിഞ്ചോടാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്ക് പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തോളൂ. യൂട്യൂബിൽ കാണുന്നവർ പെട്ടെന്ന് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ മോഡൽ ഫർണിച്ചറുകൾ എന്തുമായിക്കോട്ടെ ഹൈ ക്വാളിറ്റി നമ്മൾ തരുന്നതാണ്. അപ്പോൾ അവിടെ വെച്ച് കാണാം. Okay, bye.